ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലൊരു ഡിസൈൻ ചെയ്യാനായിട്ട് നെക്കൊക്കെ മാർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നെക്കെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാറ്റേൺ നമുക്ക് ഈ ഒരു തുണിയിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലോട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ പറഞ്ഞ ഇഹാ ഡിസൈൻ്റെ ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പോൾ അത് തന്നെ ഞാനൊന്ന് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തതാണ്. പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ മിറേഴ്സ് എടുത്തിട്ടുണ്ട്. റൗണ്ടും അതുപോലെ തന്നെ ആ ഒരു ഓവൽ ഷേപ്പിലെ മിററാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് കളറിലെ സിൽക്കിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്, റെഡും ബ്ലൂവും. അതേപോലെ തന്നെ ഗമ്മും എടുത്തിട്ടുണ്ട് mirror ഒട്ടിക്കാനായിട്ട്. നീഡിലും എടുത്തിട്ടുണ്ട്. സൈസ് പതിനൊന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ കുറച്ച് ത്രെഡ് തേണ്ട ഇതുപോലൊന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന്. അപ്പോൾ മൂന്ന് ലെയറായിട്ടാണ് ഞാൻ ത്രെഡ് ഈ നീഡിൽ കോർക്കുന്നത്. അതുകൊണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു പേപ്പർ കഷ്ണത്തിൽ ഇതുപോലെ ഓരോ ഓരോ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം നമുക്ക് മൂന്ന് ലെയറൊക്കെ ത്രെഡ് നമുക്ക് ഒരുമിച്ച് ആ ഒരു നീഡിലേക്ക് ഇൻസേർട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ല പ്രയാസമായിരിക്കും. അങ്ങനെ പ്രയാസമുള്ളവർക്ക് എളുപ്പം നമുക്ക് ത്രെഡ് നീഡിലേക്ക് കയറ്റാൻ വേണ്ടിയുള്ള എളുപ്പമാർഗ്ഗമാണിത്. നമ്മൾ ആ മൂന്ന് ലെയർ ത്രെഡ് ഒരുപോലെ ഒന്ന് പിടിക്കുക. അതിൻ്റെ അറ്റത്തോട്ട് ദണ്ട ഇതേപോലെ ഒന്ന് ഇച്ചിരി ഒന്ന് പശയൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ മൂന്ന് ത്രെഡും കൂടെ ഒരുപോലെ പിടിച്ചൊന്ന് റബ്ബ് ചെയ്ത് ഒറ്റ ഒരു ത്രെഡായിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് നമുക്ക് അത് നമുക്ക് നീഡിലിൻ്റെ അകത്തോട്ട് കോർത്ത് എടുക്കാനായിട്ട് എളുപ്പമാണ്. ഒന്നിൽ ആ ഗം ഉണങ്ങിയതിന് ശേഷം കോർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ കോർക്കുവാണെങ്കിൽ ആ നമ്മൾ ആ ഗം തേച്ച ഭാഗം ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ്. ബാക്കി ആ ത്രെഡിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി, ഇതുപോലെ ആവാതിരിക്കാൻ വേണ്ടി അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ത്രെഡൊക്കെ എടുത്ത് ഒന്ന് കെട്ടിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിട്ടെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ത്രെഡ് ഒരുമാതിരി ചുരുണ്ടിരിക്കുന്ന ഇതുപോലെ ഇങ്ങനെ ബെൻഡായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ഫീലല്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ത്രെഡായിട്ട് കിട്ടത്തില്ല. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ത്രെഡ് കിട്ടാനായിട്ട് നമ്മുടെ ആ ത്രെഡിൻ്റെ രണ്ട് വശവും നീഡിൽ കോർത്തിരിക്കുന്നതും കെട്ടിട്ടിരിക്കുന്ന രണ്ട് സൈഡും കൂടെ ഒരുപോലെ പിടിച്ചിട്ട് സ്പീഡിൽ ഒറ്റ വലി വലിച്ചാൽ മതി. നമ്മുടെ ത്രെഡ് നന്നായിട്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ ഒരു സ്ക്വയറായിട്ട് ആ നെക്കേലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ക്വയർ ഫുള്ളായിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു റെഡ് കളറിലെ ത്രെഡും വെച്ച് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയാലോ. അപ്പോൾ ഇതുപോലെ ചെയിൻ സ്റ്റിച്ചാണ് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു സ്ക്വയർ ഫുള്ളായിട്ടും അതുപോലെ തന്നെ നെക്കിൻ്റെ നെക്ക് ലൈനും ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചെയിൻ സ്റ്റിച്ചും വെച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റേ ആ നമ്മൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ആ ഒരു ഡിസൈനിൽ ഫുള്ള് ഈ ഒരു നമ്മുടെ തുണിയുടെ കളർ തന്നെയുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇച്ചിരി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ ബോർഡർ ലൈനിൽ കൂടെ ഫുള്ള് ഇതുപോലെ റെഡ് കളറിലെ ത്രെഡും വെച്ച് ഒന്ന് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പകരം ആ ഒരു സ്ക്വയർ നമ്മൾ മാർക്ക് ചെയ്തെല്ലാം വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലെ mirror എല്ലാം കൂടെ ഒട്ടിച്ചാണേലും കൊടുത്താൽ മതി. ഞാനിപ്പം ആ ഒരു ബോർഡർ ലൈൻ എനിക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് നിൽക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാനിതുപോലെ ആ ബോർഡർ ലൈൻ ഫുള്ളായിട്ട് റെഡ് കളറിലെ ത്രെഡും വെച്ച് ചെയിൻ സ്റ്റി ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ത്രീ ലെയറാണ് ത്രെഡ് ഈ ഒരു നീഡിൽ കോർത്തിരിക്കുന്നത്. പിന്നെ ചെയിൻ സ്റ്റിച്ചിനെ പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ നെക്ക് മാർക്ക് ചെയ്യുന്നതിൻ്റെയും അതുപോലെ ഈ ഒരു സ്ക്വയറായിട്ട് നമ്മൾ ആ നെക്കിന് താഴോട്ട് വെച്ചിരിക്കുന്ന ഡിസൈൻ വരയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ ബോക്സായിട്ട് വരച്ചിരിക്കുന്നതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഒന്നെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ കാർഡിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അളവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ അളവൊന്നും പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ആ ഒരു നെക്ക് ലൈനും അതുപോലെ തന്നെ ആ ഒരു ബോർഡും ഫുള്ളായിട്ട് തേണ്ട റെഡ് കളറിലെ സിൽക്കിൻ്റെ ത്രെഡും വെച്ചൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി അതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തോട്ട് mirror ഒട്ടിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതുപോലെ ഓവൽ ഷേപ്പിലുള്ള മിററും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള മിററുമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഫെവിക്കോളിൻ്റെ ഒരു ഗമ്മുമാണ് എടുത്തിരിക്കുന്നത്. ഇല്ലാതെ നമ്മുടെ നോർമൽ ഗമ്മാണെങ്കിലും യൂസ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഈ മിറേഴ്സിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് അവിടെ ഇവിടെയായിട്ട് ആ ഒരു ബോക്സ് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഒട്ടിച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ബാക്കി ചെയ്യാവുള്ളൂ. നിങ്ങൾക്കിനി ഇത് തയ്ച്ച് കൊടുക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒട്ടിച്ച് മാത്രം കൊടുത്താലും മതി. പെട്ടെന്നൊന്നും mirror ഇളകിയൊന്നും പോകത്തില്ല. ഇത് നല്ലൊരു ഗമ്മാണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ഇളകിയൊന്നും പോകത്തില്ല. ഇല്ല നിങ്ങൾക്ക് ഒന്നും കൂടെ ഫിക്സ് ആയിട്ടിരിക്കണം, സെക്യൂർ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയും കൂടെ ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതെന്നുള്ളതിൻ്റെയും കൂടെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് ഫുള്ളായിട്ട് നെക്ക് ലൈൻ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു mirror വെച്ച് നല്ലതായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നല്ല വെയിറ്റ് വരുന്നുണ്ട്, മിററിൻ്റെ എല്ലാം കൂടെ വെയിറ്റ് നന്നായിട്ട് വരുന്നുണ്ട് നമുക്ക് എടുക്കുമ്പോൾ. പിന്നെ നല്ല സൗണ്ടും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നവരെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മുഖം നോക്കാം, എന്ത് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ചെയ്യാമല്ലോ. മിററല്ലേ, നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ നല്ല സൂര്യനൊക്കെ അടിക്കുവാണെങ്കിൽ തിരിച്ച് നല്ലതായിട്ട് റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് എനിക്ക് ആ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എനിക്കതുപോലെ തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനും ചെയ്തു തുടങ്ങിയത്. പിന്നെ എനിക്ക് എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളെല്ലാം ഇതിനകത്ത് വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. പക്ക അതുപോലെ തന്നെയല്ല ചെയ്തേക്കുന്നത്.
എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ മിററെല്ലാം നല്ലതായിട്ട് ഒട്ടിയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതായത് പശ വെച്ച് ഒട്ടിച്ചപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ സെയിം കളറിൽ തന്നെ സിൽക്കിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് ലെയർ മാത്രമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിതുപോലെ നമ്മൾ ഓരോ മിററിനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു സൈഡിലോട്ട് തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് അതായത് കുത്തി ഇറക്കിയതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് അടുത്ത സൈഡിലായിട്ട് ഒരു ലൈൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റേത് ഇതുപോലെ തന്നെ കുത്തി ഇറക്കിയതിന് കുറച്ച് അപ്പുറത്തുനിന്ന് മാറ്റി അടുത്ത ലൈന് ഇങ്ങനെ ആ ഒരു മിററിന് ചുറ്റിനും ചെറിയൊരു സ്ക്വയറായിട്ട് തന്നെയാണ് ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്, ഈ ഒരു ത്രെഡും വെച്ച് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്ന ആദ്യ കുത്തി ഒരു സൈഡിലോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അവിടെ നിന്ന് ഡബിൾ സൈഡായിട്ട്, അതായത് ഒന്നും കൂടെ ഒന്ന് കൊടുത്തതിന് ശേഷം ആ എൻഡ് ചെയ്തിരിക്കുന്നതിൻ്റെ അതിന് തൊട്ട് മുകളിലുള്ള ആ ലൈനിലെ ത്രെഡിൻ്റെയും കൂടെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോയ്ക്കകത്ത് കാണാമല്ലോ, ആ ഗ്യാപ്പിൻ്റെ അകത്തൂടെ ഈ നീഡിൽ കയറ്റി അതിൻ്റെ അകത്തൂടെ കയറ്റി വീണ്ടും ഒന്ന് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നോടെ അത് നല്ലതായിട്ട് സെക്യൂർ ആയിട്ട് തന്നെ ഇരിക്കും. അതേപോലെ തന്നെ എല്ലാം അതുപോലാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മേ ബി മനസ്സിലാവാൻ ഒട്ടും ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും സൂം ചെയ്ത് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഈ ഒരു മിററിന് ചുറ്റിനും ഈ ഒരു സ്ക്വയർ ഒന്ന് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം അപ്പം ഈ സ്ക്വയറായിട്ട് നമ്മളിങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ മിററിൻ്റെ പകുതി ഭാഗവും ത്രെഡും കൊണ്ട് കവർ ചെയ്ത് നിൽക്കുവാണല്ലോ, ആ ഒരു സെൻറ്റർ പോർഷൻ മാത്രമല്ല ഇച്ചിരിയായിട്ട് നമുക്ക് കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആ കൊടുത്തിരിക്കുന്ന ഓരോ ലൈൻസിനെയും സെൻറ്ററിൽ കൂടെ ഇതുപോലെ ത്രെഡ് ഒന്ന് എടുത്തിട്ട് അതിനെ സൈഡിലോട്ടൊന്ന് വലിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈ പറയുന്നത് എനിക്ക് തോന്നുന്നു മേ ബി നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്നത് കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. പിന്നെ ഞാൻ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇനി ഇപ്പം തയ്ക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചാണേലും കൊടുത്താൽ മതി. പുറത്തൂടെ ഇങ്ങനെ ഇട്ട് തയ്ക്കണമെന്നില്ല, ഒട്ടിച്ചാണേലും കൊടുത്താൽ മതി. ഞാൻ പിന്നെ എനിക്ക് ഇത് എപ്പോഴും നല്ല കംപ്ലീറ്റ് ആയിട്ടിരിക്കണം, അതുപോലെ സെക്യൂർ ആയിട്ടിരിക്കണം, അതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഓരോ ലൈൻസിൻ്റെ സെൻറ്ററിൽ നിന്ന് ദണ്ട് ഇതുപോലൊന്ന് കോർത്തിട്ട് സൈഡിലോട്ട് വലിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് ആ മിററിന് ചുറ്റിനുമായിട്ട് ത്രെഡും കൊണ്ട് സെക്യൂറായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. ഇനി അങ്ങനെ ഒന്ന് ഈ ത്രെഡിൻ്റെ അകത്തുനിന്ന് മിറർ പുറത്ത് വരത്തില്ല. ഇനിയിപ്പോൾ ത്രെഡ് വെച്ച് ചെയ്യണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ചുറ്റിനും ബീഡ്സ് ആണെങ്കിലും കൊടുക്കുക. ഞാനിപ്പോൾ ത്രെഡ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡിസൈൻ്റെ അതും ത്രെഡ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ത്രെഡ് വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് സെയിം നമ്മുടെ ഈ ഒരു തുണിയുടെ സെയിം കളറിൽ തന്നെ ത്രെഡും വെച്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം റൗണ്ട് ഷേപ്പാണെന്ന് ചെയ്ത് കാണിച്ചത്. ഇനിയിപ്പോൾ ഈ ഓവൽ ഷേപ്പ് ഒന്ന് ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഞാനിങ്ങനെ പറഞ്ഞ് ഏതായാലും ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെയാണ് ഇത് ഓരോന്നും സ്റ്റിച്ച് ചെയ്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നീറ്റായിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. എന്തായാലും നമ്മൾ തുണി കഴുകുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് പെട്ടെന്നൊന്നും ഇത് ഇളകി പോകാതെ, മീൻസ് മിററൊന്നും ഇളകി പോവാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നത് നല്ലതാണ്. സമയം കണ്ടെത്തി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി സ്റ്റിച്ച് ചെയ്യാൻ ഒട്ടും താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഇതുപോലെ mirror മാത്രം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഉണക്കി ഒന്ന് എടുത്താൽ മതി. അങ്ങനെയാണേലും യൂസ് ചെയ്യാം. ഞാനിപ്പം സ്റ്റിച്ച് ചെയ്തു. ഇപ്പം സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാനിതിനകത്ത് ഡബിൾ ലെയറായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ ലെയറായിട്ട് ചെയ്യാം. ഇപ്പം ഫസ്റ്റ് നമ്മൾ ആദ്യം നാല് ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തല്ലോ, അതിന് ശേഷം ബാക്കി ചെയ്തതുപോലെ തന്നെ പിന്നെ അതിൻ്റെ പൊക്കത്തൂടെ ഒരു ലെയറും കൂടെ ത്രെഡ് കൊടുക്കാതെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഈ സൈഡിലോട്ട് ഇങ്ങനെ വലിക്കുന്നത് പോലുള്ളതും എല്ലാം എല്ലാം കൂടെ വെച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണേലും പറ്റും. അപ്പം ഇത്രയും ആണ് ഈ ഒരു ഡിസൈനിൻ്റെ അകത്ത് അവർ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാനും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ അതിൻ്റെതായ രീതി കുറച്ച് മാറ്റം, അതായത് ആ ഒരു ബോർഡർ ലൈനിൽ റെഡ് കളറിലെ ത്രെഡും വെച്ചുള്ള ഒരു ഡിസൈൻ കൊടുത്ത് അങ്ങനെ ചെറിയ ചെറിയ ഒരു ആ ഒരു മാറ്റം മാത്രമേ ആക്ച്വലി ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. ബാക്കി നെക്ക് കാര്യങ്ങളെല്ലാം ഞാൻ സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം വലിയ പിന്നെ ഇതിനോട് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അതിൻ്റെതായ രീതിയിൽ സന്തോഷത്തോടു കൂടി ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ടൊന്ന് മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് എല്ലാവർക്കും വാങ്ങിച്ച് ഒന്ന് ഇടാനും ഒക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതായാലും ഇങ്ങനെയുള്ള സാധനങ്ങളും മെറ്റീരിയലും എല്ലാം കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്കിന് ഏതായാലും നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെ അത്രയും പൈസയാകുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി എന്തായാലും ഫൈനൽ റിസൾട്ടും കൂടെ കാണിച്ചു തരാം. എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ആ ഒരു സെയിം ഡിസൈനും നമ്മൾ ചെയ്തിരിക്കുന്നതും തമ്മിൽ സെയിം ആണോ അല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക.
അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഏകദേശം കഴിയാറായിട്ടായി. ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ ഇനി എന്തായാലും ഫൈനൽ പാർട്ടും കൂടെ കാണിച്ചു തരാം. എങ്ങനെ ഉണ്ടെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈനും ഈ ഒരു ഡിസൈനും തമ്മിൽ എങ്ങനെ ഉണ്ടെന്നുള്ളതും ഏകദേശം സെയിം ആണോ അതോ സെയിം ആണോ അല്ലയോ എന്നുള്ളതും എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ useful ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയും കൂടെ കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമ്മുടെ അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ useful ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.